ബന്ധങ്ങളിൽ നിന്നാണ് എപ്പോഴും ദുഃഖങ്ങൾ ഉണ്ടാകുന്നത്. ബന്ധം മുറിഞ്ഞു കഴിഞ്ഞാൽ ദുഃഖം മാറിക്കിട്ടും. ബന്ധവിമോചന കൃഷ്ണ എന്നാണ് പ്രാർത്ഥിക്കേണ്ടത്. ഒരു കഥ പറയാം. ചിത്രകേതു എന്ന് പറഞ്ഞിട്ടൊരു രാജാവ് ഉണ്ടായിരുന്നു. രാജാവിന് കുട്ടികളൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. പതിനായിരം വിവാഹം കഴിച്ചിട്ടുണ്ട്, പക്ഷെ സന്താനങ്ങളൊന്നുമില്ല. അങ്ങനെ ഇരിക്കെയാണ് ഈ അംഗിരസ മഹർഷി വന്നിട്ട് ഒരു യാഗം നടത്താനായിട്ട് പറയണത്. പുത്രകാമേഷ്ടി യാഗം ഉണ്ടല്ലോ, ദശരഥന് കുട്ടികളുണ്ടായ പോലെ. അതേപോലെ തന്നെ അതിൽ നിന്ന് ഒരു പായസമൊക്കെ ലഭിച്ചു. അതാർക്ക് കൊടുക്കണം എന്ന് നോക്കിയപ്പോൾ ആദ്യത്തെ പത്നിക്ക് കൊടുക്കാമെന്ന് തീരുമാനിച്ചു. കൃതദ്യുതി എന്നാണ് ആ പത്നിയുടെ പേര് കേട്ടോ. അങ്ങനെ ഈ പായസം സേവിച്ചതിന്റെ ഫലമായിട്ട് അവർ ഗർഭിണിയായി, അവർക്കൊരു കുഞ്ഞ് പിറന്നു. അപ്പൊ തന്നെ മഹർഷി പറഞ്ഞിട്ടുണ്ടായിരുന്നു ഈ കുഞ്ഞ് സന്തോഷത്തിനും ദുഃഖത്തിനും കാരണമാകുന്നുള്ളത്. അങ്ങനെ രാജാവിന് നല്ല സന്തോഷമായി, കുഞ്ഞുണ്ടായി. വളരെ വർഷങ്ങൾക്ക് ശേഷമൊക്കെയാണല്ലോ ഉണ്ടായത്. അങ്ങനെ എപ്പോഴും ഈ കുഞ്ഞിന്റെ അടുത്താണ് രാജാവ് സമയം ചെലവഴിക്കുക, ഈ പത്നിയുടെ അടുത്തും ഈ കുഞ്ഞിന്റെ അടുത്തും. അപ്പൊ ബാക്കിയുള്ള പത്നിമാർക്കൊന്നും രാജാവിനെ കാണാൻ പോലും കിട്ടാതെയായി. അങ്ങനെ അവർക്ക് സങ്കടവും ദേഷ്യവും അസൂയയും ഒക്കെ വന്നിട്ട് ഈ കുഞ്ഞു കാരണമാണ് തങ്ങൾക്ക് ഈ ദുഃഖം അനുഭവിക്കേണ്ടി വന്നത്, അതുകൊണ്ട് ഈ കുഞ്ഞിനെ ഇല്ലാതാക്കാനായിട്ട് അവർ തീരുമാനിച്ചു. കുഞ്ഞിനെ വിഷം കൊടുത്തു, കുഞ്ഞു മരണപ്പെട്ടു. അങ്ങനെ രാജാവിന് വലിയ സങ്കടമായി. അദ്ദേഹം ദുഃഖം കൊണ്ട് നിലവിളിക്കാനായിട്ട് തുടങ്ങി. അപ്പോഴാണ് നാരദ മഹർഷിയും അംഗിരസ മഹർഷിയും കൂടെ അങ്ങോട്ടേക്ക് വന്നത്. എന്നിട്ട് രാജാവിൻ്റെ അടുത്ത് ചോദിച്ചു, അങ്ങ് എന്തിനാണ് വിഷമിക്കുന്നത്? അങ്ങയുടെ പുത്രൻ മരണപ്പെട്ടത് കൊണ്ടാണോ എന്ന് ചോദിച്ചു. അപ്പൊ രാജാവ്, അതെ തീർച്ചയായിട്ടും, കാരണം എനിക്ക് കൺകുളിർക്കെ ഒന്ന് കാണാൻ പോലും സാധിച്ചില്ല എൻ്റെ കുഞ്ഞിനെ, അതാണ് ഞാൻ ആ മരിച്ചുപോയ ആ ഒരു സങ്കടം കൊണ്ടാണ് ഞാൻ ഈ ദുഃഖം കൊണ്ട് കരയുന്നത് എന്ന് പറഞ്ഞു. അപ്പൊ നാരദർ പറഞ്ഞു, ആ ദുഃഖമൊക്കെ ഇപ്പൊ മാറ്റിത്തരാം എന്ന് അദ്ദേഹം പറഞ്ഞിട്ട് ഈ കുഞ്ഞിനെ, അതായത് ഈ മരിച്ചു കിടക്കുന്ന കുഞ്ഞിനെ ഹേ ജീവാത്മൻ എന്നാണ്ട് വിളിച്ചു. അങ്ങനെ ഈ കുഞ്ഞ് ചാടിപ്പണഞ്ഞ് എണീറ്റു കേട്ടോ. എന്നിട്ട് നാരദ മഹർഷിയോട് ചോദിച്ചു, എന്തിനാണ് എന്നെ വിളിച്ചതെന്ന്. അപ്പൊ നാരദർ പറഞ്ഞു, എന്ത് എന്ത് എന്തിനാണ് ഇത്ര പെട്ടെന്ന് നീ മരണപ്പെട്ടു പോയത്? നിന്റെ അച്ഛനും അമ്മയൊക്കെ സങ്കടപ്പെടുന്നത് കണ്ടില്ലേ? ഇത്ര പെട്ടെന്ന് മരണപ്പെടാൻ പാടുണ്ടോ? നീ നന്നായി വളർന്ന് പഠിച്ച് അച്ഛനും അമ്മയും ഒക്കെ സന്തോഷിപ്പിക്കല്ലേ വേണ്ടത്? എന്നിട്ട് വയസ്സൊക്കെ ആകുമ്പോഴല്ലേ മരണപ്പെടേണ്ടതെന്ന് ചോദിച്ചു. അപ്പൊ ഈ കുഞ്ഞ് ചോദിച്ചു, ഏ ഇതിലാരാണ് എൻ്റെ അച്ഛൻ, ആരാണ് എൻ്റെ അമ്മ എന്ന്. അത് കേട്ടപ്പോൾ രാജാവിന് അത്ഭുതമായിട്ടോ. കാരണം തങ്ങളെ മനസ്സിലായിണ്ടാവില്ലായിരിക്കോ ഈ കുട്ടിക്ക് എന്നാണ് രാജാവ് വിചാരിച്ചത്. അങ്ങനെ കുട്ടി തുടർന്ന് പറയാണ്, ഞാനിപ്പോൾ തന്നെ അനേകം ജന്മങ്ങൾ ജനിച്ചിരിക്കുന്നു, ഒരുപാട് പേര് എനിക്ക് അച്ഛനും അമ്മയും ഒക്കെ ആയിരിക്കുന്നു, ഞാൻ തന്നെ പലർക്കും അച്ഛനും അമ്മയും ആയിട്ടുണ്ട്, ഇനി അടുത്ത ജന്മത്തിലേക്ക് ഞാൻ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇതൊക്കെ അറിയാവുന്ന മഹർഷി എന്തിനാണ് എന്നെ പിന്നിൽ നിന്ന് വിളിച്ചത്? ഇനിയിപ്പോൾ ഞാൻ പോയ ദൂരമൊക്കെ ഇനിയും പോകണ്ടേ എന്ന് ഈ കുട്ടി ചോദിച്ചു. അത് കേട്ടപ്പോഴാണ് രാജാവിന് മനസ്സിലായത് താനും ഈ കുട്ടിയും തമ്മിൽ യാതൊരുവിധ ബന്ധവും ഇല്ലാന്ന്. ആ കാണുമ്പോഴുള്ള ബന്ധം മാത്രമേ ഉള്ളൂ. അപ്പൊ ബന്ധം മുറിഞ്ഞു, അപ്പൊ ദുഃഖം മാറി. അങ്ങനെ രാജാവിൻ്റെ ദുഃഖം മാറി. അതാണ് പറയണത്, ദുഃഖം ഉണ്ടാകുന്നത് ബന്ധത്തിൽ നിന്നാണ്. ബന്ധം മുറിഞ്ഞു കഴിഞ്ഞാൽ ദുഃഖവും മാറും. അതാണ് ബന്ധവിമോചന കൃഷ്ണ എന്ന് പ്രാർത്ഥിക്കുന്നത്. നമുക്ക് ബന്ധം വേണ്ടത് ഭഗവാനോട് മാത്രമാണ്.